ആ. ഉം. ഉം.
ഇന്നലെ രാത്രി മുഴുവൻ ഞാൻ കാത്തിരുന്നു, എന്തേ വന്നില്ല? എന്തേ മറുപടി പറയാത്തത്?
ഏ ഏ എന്താ?
എന്താ മനസ്സില്? ഇവിടെ വരുന്നത് രാധിക അറിയുമോന്നുള്ള പേടിയാണോ?
ഏയ് അല്ല,
എന്നാ പറയുക. ഇന്നലെ എന്നെ എന്തിനാ നിരാശയാക്കിയത്?
അത് ഇന്നലെ കോവിലകത്ത് ചില പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ടായിരുന്നു. നേരം വെളുക്കും വരെ ഏട്ടൻ തമ്പുരാൻ കൂടെ ഉണ്ടായിരുന്നു. പിന്നെ എങ്ങനെയാ?
ഞാൻ ഉറക്കം ഉളച്ചത് വെറുതെയായി. ഉറങ്ങാത്തോണ്ടാണോ മുഖത്തെ ക്ഷീണവും വല്ലായികയൊക്കെ?
ഏ ഒന്നുമില്ല. ചില തടസ്സങ്ങളുണ്ടായത് ഇന്നലെ രാത്രിയോട് ഒഴിഞ്ഞു.
എന്ത് തടസ്സം? നമുക്കിടയിലെ തടസ്സം രാധികയല്ലേ? പറഞ്ഞു വിട്ടോ അവളെ?
രാധികയേക്കാൾ വലിയ ഭീഷണി ഉണ്ടായിരുന്നു. അത് ഇന്നലെ രാത്രിയാണ് ഒഴിഞ്ഞു പോയത്. ഇനി നോക്കിക്കോളൂ, നീ എന്നോട് പറഞ്ഞ എല്ലാ ആഗ്രഹങ്ങളും ഞാൻ നിനക്ക് സാധിച്ചു തരും.
സത്യം?
അതെ, നിന്നെ പൊന്നുകൊണ്ട് മൂടും ഞാൻ. കൊട്ടാരത്തിൽ വാഴിക്കും. നിന്റെ ആഗ്രഹങ്ങൾ നിറവേറ്റി തരാൻ വലിയൊരു ദാസിപ്പട തന്നെ ഉണ്ടാവും.
കേൾക്കാൻ ഇമ്പമുണ്ട്.
കേൾക്കാൻ മാത്രമല്ല, അധികം വൈകാതെ എല്ലാം നടക്കുകയും ചെയ്യും. അപ്പോ വിശ്വസിക്കുമല്ലോ അല്ലേ?
സഹദേവൻ തമ്പുരാന്റെ വരവും പോക്കും ആളുകൾ സംസാരിച്ചു തുടങ്ങിയിരിക്കുന്നു. ചില ചോദ്യങ്ങളൊക്കെ എന്റെ നേർക്കും വരുന്നുണ്ട്. പക്ഷേ സ്വന്തമെന്ന് പറയാൻ എനിക്ക് പറ്റില്ലല്ലോ.
അങ്ങനൊരു ദിവസം ഉണ്ടാവും.
അപ്പോ രാധിക
ഈ പ്രപഞ്ചത്തിലെ സൗന്ദര്യം മുഴുവൻ കാണുന്നത് നിന്റെ മുഖത്താണ്. കളിതമാശകൾ പറയുവാനും രസിപ്പിക്കുവാനുമുള്ള നിന്റെ കഴിവ് വേറൊരു പെണ്ണിനുമില്ല. രാധികയെ മുറപ്രകാരം താലി ചാർത്തിപ്പോയി. പറ്റിപ്പോയൊരു തെറ്റ്. അടുക്കളപ്പുറത്തോ കുളത്തിലോ ഒരു ദിവസം രാധികയുടെ ശവം കിടന്നാലും അത്ഭുതപ്പെടേണ്ടതില്ല. അത് നിനക്ക് വേണ്ടി ഞാൻ ചെയ്യുന്ന യുദ്ധമാണ്. വീണ, വീണ, നീ പോ പോ പോവാൻ, എന്നെ തുടരുത്, മാറി പോ.
എന്താ? എന്തു പറ്റി തമ്പുരാൻ? എന്താ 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 തമ്പുരാൻ? തമ്പുരാൻ!
ഇളയമ്മ കുളിക്കാൻ വന്നല്ലേ? വാ വാ ഇളയമ്മേ, എന്തിനാ മടിച്ചു നിൽക്കുന്നേ? വാ
അയ്യോ, എന്താ രാധികേ, എന്താ?
കുളിക്കടവില് ഞാൻ അവളെ കണ്ടു. എന്നെ അവളെ കുളിക്കാനായിട്ട് വിളിച്ചു, കൊല്ലാൻ.
അവളെ ഞാനും കണ്ടു.
എവിടെ വെച്ച്?
അത് പിന്നെ വേറൊരു സ്ഥലത്ത് വെച്ച്.
വേറൊരു സ്ഥലം വെച്ചാ വേറെവിടെയാ നിങ്ങൾ പോയത്?
എന്റെ രാധികെ, അതാണ് ഇവിടുത്തെ പ്രശ്നം. അവള് നമ്മുടെ പുറകെയുണ്ട്.
ഇളയമ്മേ,
എന്താ?
അവളുടെ ശബ്ദമല്ലേ കേട്ടത്?
ഞാൻ കേട്ടില്ല.
ഇളയച്ചാ.
ആ,
എന്താ?
അവള് അവള് ഇളയച്ചാന്ന് വിളിച്ചു, നീ കേട്ടില്ലേ?
ഞാൻ കേട്ടില്ല. അവൾ ഇവിടെ തന്നെയുണ്ട്. ഇനി ഇവിടെ നിൽക്കുന്നത് ആപത്താ. എത്രയും പെട്ടെന്ന് തിരിച്ചു പോണം.
അതാ നല്ലത്. അവിടെയാകുമ്പോ ഏട്ടനും ഏട്ടത്തിയും ഉണ്ടല്ലോ. വാ.
എന്നാലും നിങ്ങൾ എവിടെയാ പോയത്?
മിണ്ടാതെ വരാനാ പറഞ്ഞത്.
കുളത്തിൽ നിന്ന് അവള് പൊന്തി വരുന്ന കണ്ടപ്പോ എന്റെ സകല നാഡികളും സ്തംഭിച്ചു പോയി. എങ്ങനെയാണ് അവിടെ ഓടി രക്ഷപ്പെട്ടതെന്ന് എനിക്ക് ആലോചിക്കാൻ തന്നെ പറ്റുന്നില്ല.
പുറത്തിറങ്ങാൻ തന്നെ പേടിയാവുകയാ. അവളുടെ നോട്ടം അത്തരത്തിലാണ്.
നകുലേട്ടൻ ആദ്യം അവളെ കണ്ടെന്ന് പറഞ്ഞപ്പോ ഞാൻ വിശ്വസിച്ചില്ല. അടുക്കളയില് എനിക്ക് നേരെ നിന്നത് അവള് തന്നെയാ.
മരണം അത്തരത്തിലുള്ളതല്ലേ, ആത്മാവ് അലഞ്ഞു നടക്കും.
ആത്മാവായിട്ടല്ല, ജീവനോട് അവളെ കാണുക തന്നെയാണ്.
എന്തായാലും നമ്മൾ സൂക്ഷിക്കണം. ആത്മാവിന് പകയുണ്ട്.
അമ്മയുടെ ചിരിയാണല്ലോ. ആരെങ്കിലും ഉണ്ടോ അമ്മയുടെ അടുത്ത്?
ആരും വന്നിട്ടില്ലല്ലോ.
ഒന്ന് വന്ന് നമുക്ക് പോയി നോക്കാം.
നീ ഒന്ന് പോയി നോക്ക് രേണുകേ.
ഏ ഞാൻ തനിച്ച് എങ്ങോട്ടുമില്ല. ആരും ഒറ്റ തിരിഞ്ഞ് നടക്കേം വേണ്ട. എപ്പോഴും എല്ലാരും ഒന്നിച്ച്. ആ വരൂ.
ഉം.
എന്നിട്ട് നീ എന്താ ആ ചെക്കനോട് പറഞ്ഞത്?
ഞാൻ എന്തു പറയാനാ, എന്നും ക്ഷേത്രത്തിൽ വരുമോന്ന് ചെറുക്കൻ എന്നോടൊരു ചോദ്യം.
ആ,
എന്തിനാണെന്ന് ഞാൻ തിരിച്ചു ചോദിച്ചു. കാണാൻ വേണ്ടിയാണെന്നാ മറുപടി. ഈ കാഴ്ചയുടെ കാര്യം എന്റെ ഇളയച്ചന്മാരറിഞ്ഞാ തല്ലിക്കൊല്ലൂന്ന് ഞാൻ പറഞ്ഞു.
എന്നിട്ട്
തിരിഞ്ഞു നോക്കുമ്പോഴേ ആ ചെക്കൻ നിന്ന ഭാഗത്തൊരു പുൽനാമ്പ് പോലും ഇല്ല.
നിന്നെ പോലുള്ള സുന്ദരിക്കുട്ടികൾ പുറത്തിറങ്ങുമ്പോഴേ ചെറുക്കന്മാര് പുറകേ വരും. അവര് ചില ആഗ്രഹങ്ങളൊക്കെ പറഞ്ഞെന്നും ഇരിക്കും.
എന്നെ ഇപ്പോ ഒരാളും ആഗ്രഹിക്കണ്ട. വരട്ടെ, കാണിച്ചു കൊടുക്കാം എന്റെ ശക്തി എന്താണെന്ന്.
എന്താ നകുലേട്ടാ ഈ നടക്കുന്നത്? അമ്മയുടെ മുന്നിലിരുന്ന് സംസാരിക്കുന്നത് അവള് തന്നെയല്ലേ?
ആത്മാവൊന്നുമല്ല, ഇതിപ്പോ പച്ച ജീവനോടെയല്ലേ അവൾ അമ്മയോടൊപ്പം ഇരിക്കുന്നത്.
ഏട്ടാ, നമുക്കെന്തോ അബദ്ധം പറ്റിയെന്ന് തോന്നുന്നു.
ആ, എന്താ നീ പറയുന്നത്? അവളുടെ ശ്വാസം എടുത്തത് നമ്മളല്ലേ? അവളെ കുഴിച്ചിട്ടത് നമ്മൾ തന്നെയല്ലേ?
എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഇനിയിപ്പോ അവള് ശരിക്കും മരിച്ചിട്ടുണ്ടോ?
കൂടെ വന്ന സേവകര് കുഴി മാന്തി പുറത്തെടുത്തതാണെങ്കിലോ?
എന്തൊക്കെ ഭ്രാന്താ നിങ്ങളീ പറയുന്നത്?
ഏട്ടാ, അവര് പറയുന്നതിന് എന്താ കുഴപ്പം? സത്യത്തില് അവളെ നമ്മൾ കൊന്നിട്ടുണ്ടോ?
നിങ്ങളൊരു കാര്യം ചെയ്, അവിടെ ചെന്ന് ആ കുഴിയൊന്ന് മാന്തി നോക്ക്. അവളുടെ ശരീരം അവിടെ തന്നെ ഉണ്ടെങ്കിൽ ഇത് അവളുടെ ആത്മാവ് തന്നെ നമുക്ക് ഉറപ്പിക്കാം.
നീ വാ, ഈ പരീക്ഷണം ഇനി അധികം തുടരാൻ അനുവദിച്ചുകൂടാ. വാ.
സൂക്ഷിച്ചു പോണേ.
അവരോടെന്തിനാ സൂക്ഷിക്കാൻ പറയണേ? അവളിപ്പോ ഇവിടെയല്ലേ ഉള്ളത്, സൂക്ഷിക്കേണ്ടതേ നമ്മളാ.
അവിടെ.
രാധികെ, അവളുടെ ശവശരീരം അവിടെ തന്നെ ഉണ്ടാവുമല്ലോ അല്ലേ?
എനിക്കൊന്നും മനസ്സിലാവുന്നില്ല ഏട്ടത്തി. ഇതെന്തോ നമ്മുടെ നാശത്തിനാണോ?
ശ്ശോ, നമുക്കും കൂടി പോയാ മതിയായിരുന്നു. പേടിച്ച് വിറച്ചിട്ട് ഇവിടെ ഇരിക്കാൻ വയ്യ.
എന്റെ അവസ്ഥ അത് തന്നെയാ.
മുഖത്തെ ആ തുണിയൊന്ന് മാറ്റിക്കേ.
ഇളയമ്മമാര് രണ്ടുപേരും എന്താ ഇവിടെ വന്ന് ഒളിച്ചിരിക്കുന്നേ?
ഏ?